ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് റാഗി വെച്ചൊരു റെസിപ്പി നോക്കാം. ചെറുധാന്യങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന ഒരു ധാന്യമാണ് റാഗി. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ റാഗി ഉപയോഗിക്കുന്നതിന് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് റാഗി കൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. റാഗി കഴുകി ഉണക്കി പൊടിച്ച് വീടുകളിൽ റാഗിപ്പൊടി ഉണ്ടാക്കാവുന്നതാണ്. സൂപ്പർ മാർക്കറ്റുകളിലും ഫ്ലോർ മില്ലുകളിലൊക്കെ ഇപ്പോൾ റാഗിപ്പൊടി കിട്ടും. എത്തരം പൊടിയായാലും ഇത് കൃത്യമായ രീതിയിൽ പാകപ്പെടുത്തിയെടുത്താൽ മാത്രമാണ് ഇതിൻ്റെ രുചിയും മണവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. ഇന്ന് നമ്മൾ റാഗി ചേർത്തിട്ടുള്ള ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം പലഹാരമായിട്ട് ഇത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ഇനി റാഗി അടയ്ക്ക് വേണ്ടിയിട്ട് മധുരത്തിന് വേണ്ടി 75 ഗ്രാം ശർക്കര കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഉരുക്കി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായി ഒന്ന് വറുത്തെടുക്കണം. അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ പോലെയല്ല റാഗിപ്പൊടിക്ക് ഒരു പ്രത്യേകതരം മണവും ഒരു തരിതരിപ്പും ഉണ്ട്. അതുകൊണ്ട് പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. ഇതുപോലെ റാഗിപ്പൊടി ചെറുതായി ഒന്ന് വറുത്തെടുത്താൽ ഇതുകൊണ്ടുണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കൈ കൊണ്ടൊന്ന് പിടിച്ചു നോക്കുമ്പോൾ നല്ല ചൂട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ഞാനിത് ഫ്ലോർ മില്ലിൽ നിന്നും വാങ്ങിയ റാഗി പൗഡറാണ്. ഇനി വേണ്ടത് കുറച്ച് ചെറുപഴമാണ്. ഞാൻ പാളയന്തോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. പാളയന്തോടനോ റോബസ്റ്റ പഴമോ എടുക്കാം. ഇത്തരം പഴങ്ങൾക്ക് ഒരു പ്രത്യേക മണം തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് റാഗിക്കുള്ള ആ ഒരു കുത്ത് മണവും അറിയില്ല. ഇത് ഞങ്ങളുടെ പറമ്പിലുണ്ടായ വാഴക്കുല. പഴത്തിന് വലിപ്പം കുറവായതുകൊണ്ട് 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ മതിയാവും. നന്നായി പഴുത്തതായിരിക്കണം. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ റാഗിപ്പൊടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് ഈ പഴത്തിലേക്ക് ചേർക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. വറുത്ത പൊടിയായതുകൊണ്ട് അല്പസമയം കഴിയുമ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരും. ഇനി നമ്മുടെ അടയ്ക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കണം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് ചെറുതായൊന്ന് വെള്ളം വലിയുന്നത് വരെ ഇളക്കി കൊടുക്കാം. അട, കൊഴുക്കട്ട ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫില്ലിങ്ങിനായിട്ടുള്ള തേങ്ങ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ദിവസമൊക്കെ വച്ചാർന്നാലും കേടുവരില്ല. 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ശർക്കര പാനി അരിച്ചൊഴിക്കാം.
ഇനി ഇതിലെ വെള്ളം വറ്റുന്നത് വരെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഏലക്ക ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടെ ചേർക്കാം. വറുത്ത എള്ളാണ് ചേർക്കേണ്ടത്. എള്ള് നിങ്ങളുടെ കയ്യിലുള്ളത് വറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ചേർക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മട്ട അവലും കൂടെ ചേർക്കാം. ഇനി നന്നായി എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ വെള്ളം വറ്റിച്ച് ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. ഇപ്പം മാവ് ചെറുതായിട്ടൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇലയിലാണ്, വാഴയിലയിലാണ് അട ഉണ്ടാക്കുന്നത്. ഒരു ഇല എടുത്ത് വെച്ചിട്ട് ഒരു അടയ്ക്കുള്ള മാവ് എടുത്ത് വയ്ക്കുക. ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് കൈയൊന്ന് നനച്ചതിന് ശേഷം മാവിനെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലൊന്ന് നനയ്ക്കണത്. അതുമാത്രമല്ല ഈ മാവിനെ നല്ല കനം കുറച്ച് പരത്തിയെടുക്കാനും പറ്റും. ഇങ്ങനെ ചെയ്താൽ അട വെന്തതിന് ശേഷം ഒന്ന് തണുത്താലും നല്ല സോഫ്റ്റായിട്ടിരുന്നോളും. ഇതുപോലെ പരത്തിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഫില്ലിങ് വയ്ക്കാം. ഇനി ഇതിന് മുകളിലായി പകുതി ഭാഗത്ത് വരത്തക്ക രീതിയിൽ ഫില്ലിങ്ങും വെച്ച് ഇലയൊന്ന് നന്നായിട്ട് മടക്കി എടുത്താൽ മതി. സൈഡൊക്കെ ഒന്ന് മടക്കി ഒതുക്കിയെടുക്കാം. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്തതിന് ശേഷം സ്റ്റീമറിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അടകളെല്ലാം എടുത്തു വയ്ക്കാം. അടകൾ വയ്ക്കുന്നതിന് മുൻപായിട്ട് ഒരു ചിരട്ടയോ അല്ലെങ്കിൽ ഒരു ബൗളോ എന്തെങ്കിലും ഒന്ന് കമിഴ്ത്തി വെക്കണം. എന്നിട്ട് വേണം അടകൾ വയ്ക്കാൻ. അടകൾക്ക് പെട്ടെന്ന് നല്ലതുപോലെ ആവി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചിരട്ട വയ്ക്കുന്നത്. ഈ ആവി വന്നതിന് ശേഷം വേണം അടകളെല്ലാം പറക്കി വെക്കാനായിട്ട്. അപ്പോൾ അടകളെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഒരു 15 മിനിറ്റ് ആവി വന്നാൽ നമ്മുടെ അട റെഡിയാവും. അടയും വെച്ചിട്ട് നല്ലോണം ആവി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 15 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ രുചികരമായ റാഗി അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇതുപോലെ ചിരട്ടയോ അല്ലെങ്കിൽ ഒരു ബൗളോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവി കയറിയിട്ട് അട നമുക്ക് വെന്ത് കിട്ടും. ചിരട്ടയൊന്നും വെക്കാതെ വെച്ച് കഴിഞ്ഞാൽ അടക്കടക്കായിട്ട് മുകളിൽ മുകളിൽ അട വച്ചിട്ടുണ്ടെങ്കിൽ വേവാൻ താമസമാവും. ചിലപ്പോൾ വേവാതിരിക്കാനും സാധ്യതയുണ്ട്. നല്ല രുചികരമായ ഹെൽത്തിയായ റാഗി അട റെഡിയായി. റാഗി വറുത്തെടുത്തത് കൊണ്ടും പഴം ചേർത്തിട്ടുള്ളത് കൊണ്ടും അട നന്നായി തണുത്താലും നല്ല സോഫ്റ്റായിട്ടിരിക്കും. എല്ലാവരും ഈ ഹെൽത്തി സ്നാക്ക് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.